Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനൽ ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ദുബായ്, ഏഹ് സൗദി അറേബ്യ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും ആ, പുതിയ അപ്ഡേറ്റ് ആണ്. എല്ലാ വേക്കൻസികളും ഒരുമാതിരിപ്പെട്ട വേക്കൻസികളെല്ലാം ഉണ്ട്. ഇത് വോക്കിംഗ് ഇന്റർവ്യൂ ഉണ്ട്, ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ട്. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി കൊച്ചിയിൽ, കാലിക്കറ്റിൽ ഇവിടെയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ വരും ദിവസങ്ങളിൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം. കൂടാതെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇപ്പം തന്നെ തന്ന് തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട്. ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് എൻ്റെ ആ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ചെല്ലാം. അതിൽ ഫോളോ ഫോളോ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. ഈ വീഡിയോ ഇല്ലാത്ത വേക്കൻസികളൊക്കെ അതിൽ ലഭിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഡയറക്റ്റ്ലി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫ് ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് റിലേഷൻഷിപ്പ് ഓഫീസേഴ്സിൻ്റെ വേക്കൻസിയാണ്. ഇത് ബാങ്കിങ് സെക്ടറിലേക്കുള്ള വേക്കൻസിയാണ്. യു എ ഇയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ഫ്ലുവൻസി മസ്റ്റായിട്ടുണ്ടായിരിക്കണം. പിന്നെ ബാങ്കിങ് എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത് ഈ വരുന്ന ഇരുപത്തിയാറാം തീയതിയാണ്. ഇരുപത്താറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വേക്കൻസി ഇൻ്റർവ്യൂ നടക്കുന്നത്, ബുധനാഴ്ച ദിവസം. അതും Little Flower Engineering Institute, South Kalamassery, Kochi വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂം അയയ്ക്കുക, അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം അയയ്ക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് വാലറ്റ് പാർക്കിംഗ് ഡ്രൈവറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ദുബായിലേക്കുള്ള വേക്കൻസിയാണിത്. ഇതിപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന പതിമൂന്നാം തീയതി, ജൂൺ പതിമൂന്നാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. കൊച്ചി വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിലുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം ടെൻത്ത് ക്വാളിഫിക്കേഷൻ മതി. പിന്നെ ടാറ്റു ഒന്നും കയ്യിലുണ്ടാകാൻ പാടില്ല.
ഒരിടത്തും ടാറ്റു പാടില്ല. ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലീൻ ഷേവ് ആയിരിക്കണം. പിന്നെ വാലിഡ് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായിരിക്കണം വിത്ത് വിത്ത് ടു ഇയേഴ്സ് വർക്കിംഗ് എക്സ്പീരിയൻസും. പിന്നെ ഡയറക്റ്റ് ഇത് എംപ്ലോയ്മെൻറ്റ് വിസയാണ്. ഇപ്പം ബോത്ത് ഇ സി ആറും ഇ സി എൻ ആർ ആയിട്ടുള്ളവർക്കും ഇത് പാസ്പോർട്ട് ഈ പാസ്പോർട്ട് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങളുടെ ബയോഡേറ്റ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻ്റർവ്യൂ കാര്യങ്ങൾ, ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഒക്കെ എപ്പോഴാണെന്നുള്ളത് അവർ നിങ്ങളെ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് റൂം ബോയിയുടെ വേക്കൻസിയാണ്. ഇത് വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സൗദിയിൽ three star, four star, five star ഹോട്ടലിലേക്കാണ് room ബോയിയുടെ ജോലി വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇത് കമ്പനി നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറിലേറെ ഒഴിവുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് വോക്കിംഗ് ഇൻ്റർവ്യൂ ആണ്. അതായത് കോഴിക്കോട് വെച്ചിട്ടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡേറ്റ് ആണെങ്കിൽ ഈ വരുന്ന പതിനാലാം തീയതിയാണ്, വ്യാഴാഴ്ച. അപ്പം ഇതിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് പാസ്പോർട്ട് നമ്പറും പിന്നെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും കാര്യങ്ങളും എല്ലാം ഈ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം അവർ നിങ്ങളെ കോൺടാക്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് Saudi S A S A R ആണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ പൈസയാണ് പറഞ്ഞിരിക്കുന്നത്. റൂം കിട്ടുന്നതാണ്, ഫുഡും കിട്ടുന്നതാണ്. റൂം അക്കോമഡേഷൻ ഫുഡ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഒമ്പത് മണിക്കൂറാണ് ഡ്യൂട്ടി. വീക്കിലി ഒരു ഓഫുണ്ട്. പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിഗ്രി പഠിച്ചവർക്കാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. ഡിപ്ലോമ പഠിച്ചവർക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. പിന്നെ ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പാസ്പോർട്ടും വിളിച്ചാൽ കിട്ടുന്ന നമ്പറും കാര്യങ്ങളും എല്ലാം വെച്ച് നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് ഈ റൂം ബോയുടെ വേക്കൻസിക്കാണെന്നൂടെ പ്രത്യേകം മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കും റെസ്റ്റോറൻറ്റിലേക്കുമാണ്, സൗദി അറേബ്യ ദമാമിലേക്ക്. അപ്പോൾ എന്തൊക്കെ വേക്കൻസീസ് ആണെന്ന് ഞാൻ പറയാം. ഹൈപ്പർ മാർക്കറ്റിലേക്കാണെങ്കിൽ cashier, shelf boys, supervisor, manager, butcher, customer care, salesman, supervisor, driver, ഇത്രയും വേക്കൻസിയാണ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ cashier, waiter, restaurant manager, juice maker and sandwich, നിക്കാല, tandoor, North Indian chef, South Indian chef, parotta maker, പിന്നെ ചൈനീസ് ഷെഫ്, ഇത്തരം കാര്യങ്ങളാണ് വരിക. ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയാണ് ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. കാലിക്കറ്റ് വെച്ചിട്ടാണ്, കാലിക്കറ്റിലുള്ള ഓഫീസിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്യൂം താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കാണ്. അവിടേക്കുള്ളൊരു ലീഡിങ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. എന്തൊക്കെ വേക്കൻസീസ് ആണെന്ന് ഞാൻ പറയാം. ലോണ്ടറിയുടെ വേക്കൻസി ഉണ്ട്, ലോണ്ടറി അറ്റൻഡൻറ്റ്, അതേപോലെ തന്നെ പ്രസ്മാന്, ലോണ്ടറി റിസപ്ഷനിസ്റ്റ്, ഡ്രൈ ക്ലീനേഴ്സ്, വാഷർമാൻ്റെ വേക്കൻസി, ഇത്തരം വേക്കൻസീസ് ആണുള്ളത്. ഡ്യൂട്ടി അവേഴ്സ് ഒക്കെ പറഞ്ഞിരിക്കുന്നത് പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ. ഈ ലോണ്ടറി റിസപ്ഷനിസ്റ്റിന് പന്ത്രണ്ട് മണിക്കൂറും ലോണ്ടറി അറ്റൻഡൻറ്റിനും പ്രസ്മാനും പത്ത് മണിക്കൂർ ഡ്യൂട്ടി. പിന്നെ അതേപോലെ തന്നെ ഡ്രൈ ക്ലീനേഴ്സിനും വാഷർമാനും ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി വീതമാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അത് കാലിക്കറ്റ് വെച്ചിട്ടാണ്. പിന്നെ മിനിമം ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം സെയിം ഫീൽഡിൽ തന്നെ, ഈ പറഞ്ഞ ഈ ഫീൽഡിൽ ഏതെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Free food accommodation and free transportation ആണ് പറഞ്ഞിരിക്കുന്നത്. താമസവും ഭക്ഷണവും ഒക്കെ ഫ്രീ ആണ്, ട്രാൻസ്പോർട്ടേഷൻ യാത്രയും ഫ്രീ ആണ്. അപ്പം ഈ ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ ഫ്രഷർക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ അത് അത്യാവശ്യം ഒരു ബേസിക് നോളജ് ഉണ്ടായിരിക്കണം എല്ലാ കാര്യത്തിലും. പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനിയായിട്ട്. കോൺട്രാക്ട് പീരീഡ് രണ്ട് വർഷത്തെ ആണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത്, വയസ്സ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുക. പിന്നെ അതർ ബെനിഫിറ്റ്സ് ഉണ്ട്, അത് സൗദിയിലെ ലോസ് വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി, പാസ്പോർട്ട് കോപ്പി, അതേപോലെ തന്നെ ഫോട്ടോ ഫോട്ടോയും പിന്നെ പാസ്പോർട്ട് കോപ്പിയും പിന്നെ ഫോട്ടോയും എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ അതിൻ്റെയും കോപ്പി എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ ഏത് ജോബിനാണോ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ ലോണ്ടറി മാൻ ആണെങ്കിൽ, ലോണ്ടറി അറ്റൻഡൻറ്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ പ്രസ്മാൻ, അല്ലെങ്കിൽ laundry receptionist, dry cleaners, washerman, ഇതിൽ ഏത് വേക്കൻസിക്കാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് താഴെ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഗൾഫിൻ്റെ വേക്കൻസീസ് ഞാൻ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. വരുന്നത് വരുന്ന വെച്ച് ഞാൻ നിങ്ങൾക്ക് അപ്ഡേഷൻ തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ്ലി മെസ്സേജ് അയക്കാവുന്നതാണ്. കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് കോൾ ചെയ്യരുത്, അല്ലാതെ മെസ്സേജ് അയക്കാവുന്നതാണ്. വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് അടുത്ത വേക്കൻസിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസി ഞാനിപ്പം ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.